നമസ്കാരം. വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. ഇന്ന് മേയ് 10 വെള്ളിയാഴ്ച, 2024 വെള്ളിയാഴ്ചയാണ്. ഇന്നലെ നമ്മുടെ വാർത്താ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്ന വാർത്തകളിൽ ചിലതിനെക്കുറിച്ചാണ് വാർത്തകൾ വാസ്തവങ്ങൾ ഇന്ന് സംസാരിക്കുന്നത്. അവ ഒരുപക്ഷെ മാധ്യമങ്ങളിൽ അത്ര പ്രധാനപ്പെട്ട വാർത്തയായിരുന്നില്ലെങ്കിൽ നമുക്ക് പ്രാധാന്യമുള്ളത് എന്ന് തോന്നുന്ന വാർത്തകൾ, അതിലും പ്രാധാന്യമുള്ള വാർത്തകൾ കാണാം, നമ്മുടെ ശ്രദ്ധയിൽപ്പെടാതിരിക്കുന്നതാവാം. ഏതായാലും ആദ്യമായിട്ട് നമ്മുടെ തിരുവനന്തപുരം കളക്ടറെ കുറിച്ചാണ്. അദ്ദേഹം ഏതാണ്ട് ആഴ്വാഞ്ചേരി തമ്പ്രാക്കളെ പോലെ ആ കാലത്തെയൊക്കെ പോലെ പെരുമാറുന്നു എന്നത്, അതൊരു ചെറുപ്പക്കാരൻ, വളരെ അതിശയമുണ്ടാക്കുന്ന ഒരു സംഗതിയാണ്. തിരുവനന്തപുരം കളക്ടർ ജെറോമിക് ജോർജ്, അദ്ദേഹം 2015 IAS ബാച്ചിലുള്ള കളക്ടറാണ്. നമ്മളെ കേരളത്തിൽ പല കളക്ടർമാരെയും കണ്ടിട്ടുണ്ട് പല കാലഘട്ടങ്ങളിൽ. പ്രത്യേകിച്ചും ഈ പുതിയ കാലത്ത് ഒത്തിരി ചെറുപ്പക്കാർ മനുഷ്യപ്പറ്റോടെ, മാനവിക ബോധത്തോടെ പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ പ്രശ്നങ്ങളിൽ ഇടപെടുകയും പരിഹരിക്കുകയും വ്യക്തിപരമായി ഇടപെടുകയൊക്കെ ചെയ്യുന്ന കളക്ടർമാരെ കണ്ടിട്ടുണ്ട്. ഞാൻ പറയുന്നത് ഈ ജെറോമിക് ജോർജ് എന്ന് പറയുന്ന കളക്ടർ മോശക്കാരനാണെന്നല്ല, അദ്ദേഹത്തിന് ഒത്തിരി നല്ല കാര്യങ്ങളുണ്ട്. വളരെ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്ന ഒരു കളക്ടറാണ്. പ്രത്യേകിച്ചും റവന്യൂ അവാർഡൊക്കെ കിട്ടിയ കേരളത്തിലെ മികച്ച കളക്ടർ എന്ന് തെളിയിക്കപ്പെട്ടിട്ടുള്ള ഒരു കളക്ടർ തന്നെയാണ് ജെറോമിക് ജോർജ്. പക്ഷെ അവരുടെയൊക്കെ മനോഭാവത്തിലുള്ള ചില സംഗതികൾ അത് വിമർശന വിധേയമാകേണ്ടതുണ്ട്. അതുകൊണ്ട് അവരാകെ മൊത്തം ടോട്ടൽ എന്നൊക്കെ പറയുന്ന പോലെ കുഴപ്പക്കാരാണ് എന്ന അർത്ഥത്തിലല്ല. കഴിഞ്ഞ ദിവസം ഉണ്ടായൊരു സംഭവം അത്തരത്തിൽ നമ്മളെ ചിന്തിപ്പിക്കുന്ന ഒരു കാര്യമാണ്. 4-ാം തീയതിയാണ് എന്ന് തോന്നുന്നു, മേയ് 4-ാം തീയതി കളക്ടർ തൻ്റെ കുഴിനഖം പരിശോധിക്കാൻ ഡോക്ടറെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുന്നത്. വെറുതെ വിളിക്കുകയല്ല, സ്വന്തം PA ഉപയോഗിച്ച് 10 പ്രാവശ്യമൊക്കെ DMOയെ വിളിക്കുകയാണ്. DMO ഒരു മീറ്റിങ്ങിലാണ്, അതുകൊണ്ട് അദ്ദേഹത്തിന് അറ്റൻഡ് ചെയ്യാൻ പറ്റത്തില്ല. എന്നിട്ട് 10 പ്രാവശ്യം തുടർച്ചയായി ഈ PAയെ കൊണ്ട് വിളിപ്പിച്ചതിന് ശേഷം അദ്ദേഹം തിരിച്ച് വിളിച്ചപ്പോഴാണ് അറിയുന്നത് തൻ്റെ വീട്ടിലേക്കൊരു ഡോക്ടറെ വിടണം. സാധാരണ ഡോക്ടർമാർ പോരാ, ഒരു സർജനെ തന്നെ വിടണം. ബുദ്ധിമുട്ട് DMO അറിയിച്ചെങ്കിലും കളക്ടർ വഴങ്ങിയില്ല. പിന്നീട് DMO medical hospital general ആശുപത്രിയിലെ സൂപ്രണ്ടിനോട് വിവരം പറയുകയായിരുന്നു. സൂപ്രണ്ട് പറഞ്ഞു, ഇവിടെ അതിന് ആശുപത്രിയിൽ, നമ്മുടെ സർക്കാർ ആശുപത്രിയിലെ അവസ്ഥ നമുക്കറിയാമല്ലോ, എത്രയൊക്കെ പരാധീനതകളുണ്ടെങ്കിലും നമ്മുടെ ബഹുഭൂരിപക്ഷം ജനങ്ങളും ആശ്രയിക്കുന്ന ഒരു സ്ഥാപനമാണ് സർക്കാർ ആശുപത്രി. അപ്പോൾ സർജറി വിഭാഗത്തിൽ ഡോക്ടറെ കാണാനായിട്ട് 250ഓളം രോഗികൾ കാത്തു നിൽക്കുമ്പോഴാണ് അവിടുന്ന് ഒരു ഡോക്ടറെ പറഞ്ഞു വിടേണ്ടി വരുന്നത്.
ഈ സർജൻ ഡോക്ടറുടെ കളക്ടറുടെ താമസിക്കുന്ന സ്ഥലത്ത് ചെന്നിട്ട് അദ്ദേഹം വെയിറ്റ് ചെയ്യുകയാണ് മുക്കാൽ മണിക്കൂറോളം. കാരണം അവിടെ കളക്ടർ ഒരു മീറ്റിങ്ങിലാണ്. അതിനുശേഷമാണ് ഈ ചെറിയ കുഴിനഖ പ്രശ്നവുമായിട്ട് കളക്ടർ ഡോക്ടറെ അടുക്ക് വരുന്നത്, വീട്ടിൽ ചെന്ന് ചികിത്സിക്കാനായിട്ട് പറയുന്നത്, ചികിത്സയ്ക്ക് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക, ഈ കളക്ടർക്ക് വാഹനങ്ങളുണ്ട്, സർക്കാർ സംവിധാനങ്ങളുണ്ട്. അദ്ദേഹം VIP അല്ല, VVIP ആണ്. അദ്ദേഹത്തിന് ഏത് ആശുപത്രിയിൽ ചെന്നാലും വളരെ പ്രത്യേകമായി വളരെ പെട്ടെന്ന് പരിചരണം ലഭിക്കാനുള്ള സംവിധാനങ്ങൾ നിലവിലിരിക്കുമ്പോൾ ഇത്രയും രോഗികളെ അവിടെ മെനക്കെടുത്തി ഒരു ഡോക്ടറെ വിളിച്ച് വീട്ടിലേക്ക് പോകുന്നത് എന്ത് മനോഭാവമാണ് വ്യക്തമാക്കുന്നത്? ഈ കാലം തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എല്ലാ ഞാഞ്ഞൂലുകളും ഞാഞ്ഞൂൽ ചിന്താഗതികളും വീണ്ടും ആവിർഭവിക്കുകയും നുഴഞ്ഞ് തലച്ചോറിനുള്ളിലേക്ക് കയറുകയും ചെയ്യുന്ന ഒരു കാലത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത് എന്നാണ് ഇത് തെളിയിക്കുന്നത്. ഒരുപക്ഷെ അദ്ദേഹത്തിന് ജീവിത സാഹചര്യങ്ങളെക്കുറിച്ച് അറിവില്ലാത്തത് കൊണ്ടായിരിക്കാം മനുഷ്യരുടെയും സാധാരണ മനുഷ്യരുടെ, അദ്ദേഹം ഒരു പാലാക്കാരനാണ് എന്ന് പറയുന്നത് കൊണ്ട് ആരും വിഷമിക്കേണ്ടതില്ല. പാലായൊക്കെ വളരെ സമ്പന്നമായ ഒരു കാലം, ഒരു ഓർമ്മ. ഇപ്പോഴും കുഴപ്പമൊന്നുമില്ല. റബ്ബറിന് അല്പം വില കുറഞ്ഞെങ്കിലും മെച്ചപ്പെട്ട ജീവിതം നയിക്കുന്ന ആൾക്കാരാണ് വിദേശത്തൊക്കെ ഉണ്ട്. പണ്ട് ഞങ്ങൾ പറയുമായിരുന്നു, ഈ ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത് കേരള കോൺഗ്രസ്, അന്ന് ബാലകൃഷ്ണപിള്ളയൊക്കെ എല്ലാവരും കേരള കോൺഗ്രസ്സുകാരാണല്ലോ. ഏതൊക്കെ കോൺഗ്രസ്സുകാരാണെങ്കിലും അവരൊക്കെ ഒന്നിച്ച് മുന്നണികളിലൊക്കെ ഉണ്ടായിരുന്ന കാലമാണ്, ഏതൊക്കെ കേരള കോൺഗ്രസ്സുകാർ ആണെങ്കിലും. അതുകൊണ്ട് ഈ പാലായുടെയൊക്കെ വികസനം എന്ന് പറഞ്ഞാൽ മറ്റുള്ള സ്ഥലത്തേക്കാളൊക്കെ വളരെ മുന്നിട്ടാണ്. ഇപ്പോൾ പാലാ KSRTC bus സ്റ്റാൻഡിൽ നിങ്ങൾ ചെല്ലുകയാണെങ്കിൽ, ഇപ്പോഴും നിങ്ങൾ ചെല്ലുകയാണെങ്കിൽ കേരളത്തിൻ്റെ എല്ലാ പ്രദേശത്തേക്കും ഓടുന്ന ബസ്സുണ്ട്, എക്സ്പ്രസ് ബസ്സുകളുണ്ട് നിരവധി. മറ്റ് ആ തത്തുല്യമായ സ്ഥലങ്ങൾക്കില്ലാത്ത പ്രാധാന്യം പാലായ്ക്കുണ്ട്. അത് ഞങ്ങൾ KSRTC ബസ്സിൽ കയറുമ്പോൾ പറയും, പാലായിലെ കണ്ടക്ടറെയും ഡ്രൈവറെയും കണ്ടറിയും, മുത്തു സ്വർണ്ണമാലയൊക്കെ ഇട്ട് വളരെ സന്തോഷവാന്മാരായി. കാരണം ജീവിതം അവർക്ക് സന്തോഷപ്രദം, റബ്ബറിൻ്റെ പൈസ കിട്ടുന്നുണ്ട്. പിന്നെ ഒരു രസത്തിന് വേണ്ടി മാണിച്ചായനെ കണ്ടൊരു ജോലി മേടിച്ചൊരു ജോലി വേണമല്ലോ. എപ്പോഴും പാലായി തന്നെ കിടന്നാൽ പറ്റില്ലല്ലോ മീനച്ചിലാറിൻ്റെ തീരത്ത്. പുറം ലോകമൊക്കെ കാണാനായിട്ട് കണ്ടക്ടറായിട്ടും ഡ്രൈവറായിട്ടും ജോലിക്ക് കയറുന്ന നിരവധി ആൾക്കാരുണ്ട്. അവരെ കുറ്റപ്പെടുത്തുകയല്ല, അതൊരു അവരുമായിട്ടൊക്കെ ഇടപെടുന്ന ഒരു രസം. കാരണം അവരെപ്പോഴും സംതൃപ്തരാണ്, ജീവിതമൊക്കെ മെച്ചപ്പെട്ട ആൾക്കാരാണ്. അങ്ങനെയുള്ള ആൾക്കാർക്ക് ഈ സാധാരണ മനുഷ്യരുടെ പ്രശ്നങ്ങൾ മനസ്സിലാവില്ല. ബുദ്ധിമുട്ടുന്ന ആശുപത്രിയിലുമൊക്കെ ചികിത്സയ്ക്ക് പോകുന്ന ആൾക്കാർക്ക് ഡോക്ടർ ഒരു അരമണിക്കൂർ മാറി നിന്നാൽ അത് അപ്പോഴാണ് ഇവിടെ 2 മണിക്കൂറൊക്കെ ഡോക്ടർ ഇല്ലാതാകുന്ന ഒരു അവസ്ഥ ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ചു. മുക്കാൽ മണിക്കൂർ വീട്ടിൽ തന്നെ എടുത്തു ഡോക്ടർ.
ഇതാണ് ഒരു വാർത്ത. അദ്ദേഹം കഴിവുറ്റ ഒരു കളക്ടർ എന്ന നിലയിൽ വളരെ മികവാർന്ന പ്രവർത്തനം കാഴ്ചവെക്കുന്ന ആളാണ് ജെറോമിക് ജോർജ്. പാലായാണ് സ്വദേശം. പാലായാണ് സ്വദേശമെങ്കിലും ഒരു പ്രത്യേകതയുണ്ട് അദ്ദേഹത്തിന്. അദ്ദേഹം ഡൽഹിയിലാണ് പഠിച്ചത്. അദ്ദേഹത്തിൻ്റെ സ്കൂൾ വിദ്യാഭ്യാസവും കോളേജ് വിദ്യാഭ്യാസവും ഒക്കെ ഡൽഹിയിലായിരുന്നത് കൊണ്ട് ഈ കേരളത്തിലെ ജീവിതത്തെക്കുറിച്ച് അത്ര കണ്ട അടുത്ത് അറിയുന്ന ഒരാളാവണമെന്നുമില്ല. അതും ഒരു കാരണമാവാം ഇത്തരത്തിൽ ഉള്ള ഒരു സംഗതിക്ക്. പിന്നെ മറ്റൊരു പ്രധാനമായിട്ടെന്ന് അറിയിക്കേണ്ടുന്ന, അല്ലെങ്കിൽ നമുക്ക് സംസാരിക്കേണ്ടുന്നൊരു വാർത്ത, ഈ എയർ ഇന്ത്യയിലെ വളരെ പെട്ടെന്നുള്ള സമരവും അതിലൂടെ ആയിരക്കണക്കിന് ആൾക്കാർ, സാധാരണക്കാർ, ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ജോലിക്ക് പോകുന്ന ആൾക്കാർ, വിസയുടെ കാലാവധി തീരുന്ന ആൾക്കാർ, അല്ലെ അസുഖവും ഒക്കെ പ്രമാണിച്ച് ചികിത്സയ്ക്കുമൊക്കെ ആയിട്ട് എത്തി തിരികെ പോകേണ്ടുന്ന ആൾക്കാർ, അവർ വെറും സാധാരണക്കാരായ ആൾക്കാരനുഭവിച്ച ബുദ്ധിമുട്ടുകളാണ്. പ്രത്യക്ഷത്തിൽ നമ്മൾ ഏത് എവിടെയും നോക്കുമ്പോഴുള്ളതുപോലെ ഇത് ജീവനക്കാരുടെ മേൽ നമുക്ക് പഴിചാരാം, ജീവനക്കാർ പെട്ടെന്ന് പണിമുടക്കിയതല്ലേ. പക്ഷെ ജീവനക്കാർ പെട്ടെന്ന് പണിമുടക്കിയതല്ല എന്നുള്ളതാണ് വാസ്തവം. ജീവനക്കാർ പല ഘട്ടങ്ങളിൽ പല ചർച്ചകൾ പരാജയപ്പെട്ട് ലേബർ വകുപ്പ്, ഇന്ത്യൻ ലേബർ വകുപ്പൊക്കെ നിർദ്ദേശിച്ച സംഗതികൾ മാനേജ്മെൻറ്റ് പാലിക്കാതിരിക്കുന്ന സാഹചര്യത്തിലാണ്, വളരെ ക്രൂഷ്യലായ ഒരവസ്ഥയിലാണ് അവരെ സിക്ക് ലീവ് എടുത്തത്. എന്നിരുന്നാലും ഇതൊരു അവശ്യ സർവീസാണ്. അതിൽ നമ്മുടെ സാധാരണക്കാർക്കുണ്ടായ, ജനങ്ങൾക്കുണ്ടായ ബുദ്ധിമുട്ടുകളെ നമ്മൾ ഒട്ടും കുറച്ച് കാണുന്നില്ല. തീർച്ചയായിട്ടും ഒരു അടിയന്തര സർവീസ് എന്നുള്ള രീതിയിൽ സർക്കാർ ഇടപെട്ട് അവരുടെ യാത്രാ സംവിധാനം വേറെ ബദൽ സംവിധാനങ്ങൾ ഉണ്ടാക്കി അവരെ കൊണ്ടുപോകേണ്ടതായിരുന്നു. ഇവിടെ നമ്മൾ തൊഴിലാളികളെ, അവിടുത്തെ എയർ ഇന്ത്യ ജീവനക്കാരെ പഴിചാരുമ്പോൾ ഒരു കാര്യം ഓർക്കുക, ഈ സ്വകാര്യ മേഖലയിലോട്ടെല്ലാം തീരെഴുതി കഴിഞ്ഞാൽ നമ്മുടെ പ്രധാനമന്ത്രി narendramodi, അമിത്ഷായും ഓടി നടന്നെല്ലാം തീരെഴുതി കൊടുക്കുകയാണ്. വിമാനത്താവളങ്ങൾ, വിമാനങ്ങൾ, വിമാന സർവീസുകൾ, റെയിൽവേ, ട്രെയിൻ സർവീസുകളെല്ലാം തീരെഴുതിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജനങ്ങൾക്ക് മലയാള മനോരമ കൂട്ടുള്ള മാധ്യമങ്ങളൊക്കെ പ്രചരിപ്പിച്ചിരിക്കുന്ന സംഗതി സ്വകാര്യ മേഖലയാണെങ്കിൽ വളരെ കാര്യക്ഷമമാവും. ഇവിടെ അതങ്ങനെയല്ല എന്ന് തെളിയിക്കുന്ന ഏറ്റവും നല്ല ഉദാഹരണമാണ് എയർ ഇന്ത്യ സ്വകാര്യ മേഖലയ്ക്ക് നൽകിയത്. വിമാനങ്ങളുടെ സർവീസിൻ്റെ ഒന്നും പിന്നെ ഗുണനിലവാരം മെച്ചപ്പെട്ടിട്ടില്ല. പഴയ വിമാനങ്ങൾ ഉപയോഗിച്ച് സർവീസ് നടത്തുന്നു. സമയകൃത്യത പാലിക്കുന്നില്ല. ഇതൊക്കെ പൊതുജനങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ. ഇനി അവിടുത്തെ ജീവനക്കാർ വർഷങ്ങളായിട്ട് സർവീസ് എയർ ഇന്ത്യ ആയിരുന്നപ്പോൾ ഒരു കുഴപ്പവുമില്ലാതെ ജോലി ചെയ്തിരുന്ന ജീവനക്കാരെ 8ഉം 9ഉം 10ഉം വർഷം സർവീസുള്ളവരെ അങ്ങ് ടെർമിനേറ്റ് ചെയ്യുക, ഒരു കാരണവും കാണിക്കാതെ ടെർമിനേറ്റ് ചെയ്യുക, കോൺട്രാക്ടർ കാലാവധി കഴിഞ്ഞു എന്നുള്ള പേരിൽ. അവർക്ക് ലഭ്യമായിക്കൊണ്ടിരുന്ന വരുമാനത്തിൽ 85,000-ഉം 1 ലക്ഷവും ഒക്കെ ഒരു മാസം കുറവ് വരുത്തുക.
ഇത്തരത്തിലൊക്കെ നിരന്തരമായി പീഡിപ്പിക്കുന്നു, ജോലിഭാരം വർദ്ധിപ്പിക്കുന്നു. ഇതിനെക്കുറിച്ചൊക്കെ വളരെ വിശദമായി സമകാലീന കഴിഞ്ഞ ദിവസങ്ങളിലെ മാധ്യമങ്ങളെടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇങ്ങനെ തുടരുന്ന സാഹചര്യത്തിലാണ് ഈ എയർ ഇന്ത്യ ജീവനക്കാർ വളരെ പെട്ടെന്നൊരു സമരം. ഏതായാലും അത് ജനങ്ങളെ വളരെയധികം ബാധിച്ചിട്ടുണ്ട്. അതിൻ്റെ ഉത്തരവാദിത്വം എയർ ഇന്ത്യക്കും സർക്കാരിനുമാണ്. കാരണം സർക്കാർ ഇതൊരു അവശ്യ സർവീസാക്കി ബദൽ സംവിധാനം, മറ്റ് സർവീസുകൾ ഉപയോഗിച്ച് ബുദ്ധിമുട്ടുന്ന ജനങ്ങളെ അതാതിടങ്ങളിൽ കൊണ്ടെത്താൻ ബാധ്യസ്ഥരാണ്. കാരണം അത്രയ്ക്ക് വലിയ ജീവിത പ്രശ്നങ്ങളാണ് അത്തരത്തിലുള്ള ആൾക്കാർ നേരിടുന്നത്. ഈ എയർ ഇന്ത്യ സർക്കാർ വിറ്റത് നഷ്ടത്തിൽ പ്രവർത്തിക്കുന്നു എന്നുള്ളത് കൊണ്ടൊന്നുമല്ല, വളരെ മെച്ചപ്പെട്ട രീതിയിൽ പ്രവർത്തിച്ച് വന്നിരുന്ന ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം അഭിമാനിക്കേണ്ട ഒരു സംഗതിയാണ്. ഒരു കാലത്ത് ചെറിയ വിമാന സർവീസ് നടത്തിയിരുന്നത് ടാറ്റയാണ്. ഇന്ത്യക്ക് അതിനുള്ള സ്വാതന്ത്ര്യമൊക്കെ കിട്ടുന്ന സമയത്ത്. അവിടുന്ന് നെഹ്റുവിൻ്റെ കാലത്താണ് എയർ ഇന്ത്യ ടാറ്റയിൽ നിന്ന് ഏറ്റെടുക്കുന്നത്. അന്നേരം പറയുന്നത് ടാറ്റയ്ക്ക് 4000 കോടി പോലും ആസ്തിയില്ലായിരുന്നു മൊത്തത്തിൽ ടാറ്റ ഗ്രൂപ്പിന് ആ കാലത്ത്. ഇത് 45,000 കോടി മൂല്യമുള്ള എയർ ഇന്ത്യയാണ് വെറും 18,000 കോടിക്ക് ടാറ്റയ്ക്ക് വിറ്റത് സർക്കാർ. അതിൽ തന്നെ പിന്നെ ബാക്കിയുള്ള കൊടുക്കാനുള്ള പൈസയെല്ലാം കഴിഞ്ഞിട്ട് ഏതാണ്ടോ വളരെ തുച്ഛമായ തുക മാത്രമാണ് കേന്ദ്ര സർക്കാരിന് വിലയായിട്ട് ലഭിച്ചത്. കാരണം എല്ലാം വിറ്റ് തുലച്ചുകൊണ്ടിരിക്കുന്നതും ഇതൊക്കെ സ്വകാര്യ മേഖലയിൽ വന്നാലും കൊണ്ട് കാര്യക്ഷമമാകുമെന്നാണ് പറയുന്നത്. ശരിക്കും എയർ ഇന്ത്യ ഇന്ത്യൻ എയർലൈൻസുമായി ലയിപ്പിക്കുന്നത് വരെ വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു സ്ഥാപനമാണ്. പിന്നെ മിക്ക എയർലൈൻസും നഷ്ടത്തിൽ പ്രവർത്തിച്ചിരുന്ന ഒരു സമയമുണ്ട്. കിങ് ഫിഷർ കൂട്ടുള്ള സംഗതിയൊക്കെ പൂട്ടി അതിൻ്റെ ഉടമസ്ഥനൊക്കെ വിദേശ രാജ്യങ്ങളിൽ മുങ്ങിയടക്കുകയാണ്. നിരവധി എയർലൈൻസുകൾ പൂട്ടിയപ്പോൾ എയർ ഇന്ത്യക്കും അതിൻ്റെ കോട്ടം, എന്നാലും ആപേക്ഷികമായി മറ്റുള്ളവരെ പോലെ സംഭവിച്ചിട്ടില്ല. എയർ ഏഷ്യയുമായിട്ടത് പിന്നെ ലയിപ്പിക്കുകയാണ് ചെയ്യുന്നത് എയർ ഇന്ത്യ. അപ്പോൾ വളരെ വലിയ പ്രശ്നമുണ്ട്. കാരണം എയർ ഏഷ്യയിലെ വളരെ ജൂനിയറായിട്ടുള്ള ആൾക്കാർ എയർ ഇന്ത്യയിലെ സീനിയറായ ജീവനക്കാരുടെ മുകളിൽ വരികയും ഭരിക്കുകയും ചെയ്യുന്നു. മറ്റ് പല പ്രശ്നങ്ങളുമുണ്ട്, ചർച്ച ചെയ്യാൻ ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. കാരണം എയർ ഇന്ത്യയിൽ നല്ലൊരു വിഭാഗം ആൾക്കാർ ജോലി ചെയ്യുന്നത് ദക്ഷിണേന്ത്യക്കാരാണ്. അവരുടെ നിറവും മറ്റുമൊന്നും വടക്കേ ഇന്ത്യക്കാർക്ക് ഇഷ്ടപ്പെടുന്നില്ല. അതിൻ്റെയൊക്കെ പേരിൽ അവരെ ഭത്സിക്കുന്നു, അവരെ ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുന്നു. ദക്ഷിണേന്ത്യക്കാരെ ഒഴിവാക്കി വടക്കേ ഇന്ത്യക്കാരെ കയറ്റാനായിട്ട് ശ്രമിക്കുന്നു. അതിനുവേണ്ടി ഒരു മാനദണ്ഡവും പാലിക്കുക. അതുകൊണ്ടാണ് ലേബർ ഓഫീസർക്കൊക്കെ ഇടപെട്ടുകൊണ്ട് മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്താണ് തെറ്റേ എന്ന് പറയേണ്ടി വരുന്നത്. നിരന്തരമായ ഈ പീഡനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അവർക്ക് ഒരു രക്ഷയും ഇല്ലാതാണ് അവർ സമരം ചെയ്തത്. അതുകൊണ്ടാണ് ഇന്ന് ശ്രദ്ധയിൽപ്പെട്ടത് സമരം. അവരുടെ ധിക്കാരപരമായ പെരുമാറ്റം, പിരിച്ചുവിട്ട ആൾക്കാരെ 25ഓളം ജീവനക്കാരെ തിരിച്ചെടുത്തു. എല്ലാ ആവശ്യങ്ങളും നേടുന്നില്ല. തൊഴിലാളികൾ ഉയർത്തുന്ന ആവശ്യങ്ങൾ ന്യായമാണ്, അവിടുത്തെ ജീവനക്കാർ ഉയർത്തുന്ന ആവശ്യങ്ങൾ ന്യായമാണ് എന്ന് ഇന്ത്യയുടെ തൊഴിൽ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന, ലേബർ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ആൾക്കാർ, അതിനുവേണ്ടി ചുമതലപ്പെട്ട ആൾക്കാർ പല പ്രാവശ്യമായിട്ട് പറയുന്നു. മാനേജ്മെൻ്റ് ആകട്ടെ ഇപ്പോൾ പറയുന്നത് എങ്ങനെയാണ്? ഇതുവരെ അതിന് മുമ്പിൽ മുഖം തിരിച്ചിരുന്ന ആൾക്കാർ ഈ സമരം കാരണം ഇപ്പോൾ പറയുന്നു ഞങ്ങൾ പരമാവധി തൊഴിലാളികളുടെ പരാതികൾ പരിഹരിക്കാൻ ശ്രമിക്കാം എന്നേ പറയുന്നുള്ളൂ. ഓർക്കുക, നടത്തിക്കൊടുക്കണമെന്ന് പറയാൻ ബാധ്യസ്ഥമാണ് ഇന്ത്യൻ തൊഴിൽ വകുപ്പ്. എന്നിട്ട് പോലും ഇവർ പറയുന്നത് ശ്രമിക്കാം എന്നാണ്. ഏതായാലും ഇന്ന് ആ സമരം വളരെ വിജയകരമായി ഒത്തുതീർന്നിരിക്കുകയാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇവരൊക്കെ പ്രചരിപ്പിച്ചിരിക്കുന്ന കൂട്ട് ഈ സ്വകാര്യ മേഖലയ്ക്ക് തീരെഴുതിയാൽ കാര്യക്ഷമത വർദ്ധിക്കുകയില്ല. ഒരു സ്ഥാപനത്തിൻ്റെയും കാര്യക്ഷമത വർദ്ധിക്കുകയില്ല എന്നല്ല, ജനങ്ങൾക്ക് കിട്ടുന്ന സർവീസ് മോശമാകും എന്ന് മാത്രമല്ല, അതിനകത്തെ ജീവനക്കാരെ പരമാവധി അരക്ഷിതാവസ്ഥയിലാക്കും. സുഖകരമായി കുടുംബജീവിതമൊക്കെ നയിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരെ അവരുടെ വരുമാനം പെട്ടെന്ന് മുട്ടിക്കുന്നു, അവരെ തൊഴിൽ സമ്മർദ്ദത്തിലാക്കുന്നു. ഇത്തരത്തിലൊക്കെ അപമര്യാദയായി അവഹേളിച്ചുകൊണ്ട് പെരുമാറുന്നു. യാതൊരു ജനാധിപത്യ മര്യാദയും പാലിക്കുന്നില്ല. ഇതൊക്കെയാണ് അവിടെ പ്രശ്നം. ഏതായാലും ആയിരക്കണക്കിന് ആൾക്കാർ, ഏകദേശം 200-ലധികം ഫ്ലൈറ്റുകളിൽ പോകേണ്ടിയിരുന്നവരുടെ ആശങ്കകൾക്കാണ് പരിഹാരമുണ്ടായിരിക്കുന്നത്. എന്നിരുന്നാലും പലർക്കും ബുദ്ധിമുട്ടുകളുണ്ട്. അത് സർക്കാരുകൾ ഇടപെട്ട് എത്രയും പെട്ടെന്ന് പരിഹരിക്കേണ്ട വിഷയങ്ങളുമാണ്. ഇതാണ് എയർ ഇന്ത്യ സമരവുമായിട്ട് പറയുവാനായിട്ടുള്ളത്. മറ്റൊരു സംഗതി നമ്മുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടത് തന്നെയാണ്. നമ്മുടെ മോദിയും കൂട്ടാളികളും. അദ്ദേഹം വിദ്വേഷ പ്രസംഗങ്ങൾ, ഏറ്റവും മോശമായ പച്ചക്കള്ളങ്ങൾ പറഞ്ഞ് തനി വർഗീയത പറഞ്ഞ് വോട്ട് നേടിക്കൊണ്ടിരിക്കുകയാണ്. മുസ്ലിങ്ങൾ ഹിന്ദുക്കളെന്നൊക്കെ തരംതിരിച്ച് ഹിന്ദുക്കളുടെയൊക്കെ എടുത്ത് ഹിന്ദു സ്ത്രീകളുടെയൊക്കെ താലിമാല വിറ്റ് മറ്റ് ന്യൂനപക്ഷങ്ങൾക്ക് കൊടുക്കുന്ന രീതിയിൽ നിന്നൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞത് നമ്മൾ കേട്ടു. ഇപ്പോൾ പറയുന്നത് പുതിയ ആരോപണമാണ്. എന്താണ് ഏറ്റവും പുതിയ ആരോപണം? കോടിക്കണക്കിന് കള്ളപ്പണം ട്രിക്കുകളിൽ അംബാനിയും അദാനിയും, നമ്മൾ അത്ഭുതപ്പെട്ടു പോയി, അംബാനിയും അദാനിയും കോൺഗ്രസിന് കൊണ്ട് കൊടുത്തു എന്ന ആരോപണമാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി ജനങ്ങളോട് പറയുന്നത്. ഓർക്കുക, സാധാരണക്കാരല്ല, ഇന്ത്യൻ പ്രധാനമന്ത്രി പറയുകയെന്ന് വെച്ചാൽ അത് ആധികാരികമായ അറിവാണ്. അദ്ദേഹത്തിന് കള്ളത്തരം പറയാൻ പറ്റില്ല. രേഖകളുണ്ടായിരിക്കണം അദ്ദേഹത്തിൻ്റെ കയ്യിൽ. അങ്ങനെ ഉണ്ടെങ്കിൽ ജനങ്ങൾക്ക്, സാധാരണ ജനങ്ങൾക്ക് ചോദ്യമുണ്ട്, എന്തുകൊണ്ട് ഇവിടെ തേരാപ്പാര കയറിയിറങ്ങുന്ന ഇപ്പോൾ കെജ്രിവാളിനെയൊക്കെ ഏതോ ജയിലിൽ കിടന്ന ഒരാളെ പിടിച്ച് മൊഴിയെടുത്തതിൻ്റെ മാത്രം അടിസ്ഥാനത്തിലാണ് തുറങ്കലിൽ അടച്ചിരിക്കുന്നത്, ED അന്വേഷണത്തിന് വിട്ടത്. ഈ EDയെയും CBIയെയും അതുകൂട്ടുള്ള കേന്ദ്ര ഏജൻസികൾ എന്തുകൊണ്ട് പെട്ടെന്ന് അദാനിയെയും അംബാനിയെയും ഈ കള്ളപ്പണം ഇടപാടിൽ പരിശോധിക്കുന്നില്ല?
അതിനുവേണ്ടിയുള്ള ഒരു ശ്രമവും അത് മോദി പരാജയമാണ്. മോദി രാജിവെക്കുകയല്ലേ വേണ്ടത്? അദ്ദേഹം വളരെ വലിയൊരു കൃത്യമായ സാക്ഷി മൊഴി നൽകുകയാണ്. വേറെ സംഗതിക്ക് സാക്ഷിയൊന്നുമില്ല. ഇഡിയുമൊക്കെ പലരെയും പല മുഖ്യമന്ത്രിമാരെയും ഒന്ന് തൊടാൻ ശ്രമിച്ചിട്ട് നടക്കുന്നില്ല. കാരണം അതിനുള്ള സാക്ഷി മൊഴികളും തെളിവുകളും ഒന്നുമില്ല, വസ്തുതകളില്ല. ഇവിടെ വസ്തുതകൾ മോദി നിരത്തുകയാണ്. നമ്മളോട് പറഞ്ഞ നോട്ട് നിരോധനത്തെ തുടർന്ന് കള്ളപ്പണമൊക്കെ പോയത് ഇപ്പോൾ പറയുന്നു അംബാനിയും അദാനിയും. ഏത് അംബാനിയും അദാനിയും? മോദിയുടെയും അമിത്ഷായുടെയും ഒക്കച്ചങ്ങാതിമാരായി ഇരുതോളത്തും കൈയിട്ട് നടന്ന അംബാനിയും അദാനിയും ഇപ്പോൾ കളം മാറ്റി ചവിട്ടിയിരിക്കുന്നു എന്നാണ്. അതാണ് മുതലാളിത്തത്തിൻ്റെ പ്രത്യേകത. കാരണം തെരഞ്ഞെടുപ്പിൽ വലിയ ഭാവിയൊന്നുമില്ല. ഇനി BJPയെ നമ്പി നടന്നിട്ട് കാര്യമില്ല. അടുത്ത കക്ഷികളെ അധികാരത്തിലേറ്റണം എന്നുള്ളത് കൊണ്ട് അവരൊക്കെ കളം മാറ്റി ചവിട്ടും. അത് മുതലാളിത്തത്തിൻ്റെ പ്രത്യേകതയാണ്. ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച് ആകെ ചീഞ്ഞു നാറി നിന്നപ്പോൾ 24 മണിക്കൂർ കൊണ്ട് ജനതാ പാർട്ടി ഉണ്ടാക്കിയത് രാഷ്ട്രീയ പാർട്ടികളുടെ കഴിവാണെന്നാണ്. അല്ല, ഇന്ത്യൻ മുതലാളിമാരുടെ കഴിവ് കൊണ്ട് തന്നെയാണ്. അത് ചീറ്റിപ്പോയി, ഒത്തൊരുമിച്ച് അവിടെ നിൽക്കാൻ പറ്റിയില്ല. BJP വന്നപ്പോഴാണ് സ്ഥിരതയുള്ള മുതലാളിത്ത സേവനം കിട്ടിയത്. അപ്പോൾ അതും ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ട് എങ്ങനെയാണ് BJP ആദ്യം തെരഞ്ഞെടുപ്പിൽ പറഞ്ഞു തുടങ്ങിയത് എന്താണ്? അല്ല, ഈ കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിലും 14-ലും 19-ലും പറഞ്ഞത് വികസനത്തെക്കുറിച്ചാണ്. ഇപ്രാവശ്യവും വികസനത്തെക്കുറിച്ച് പറഞ്ഞു തന്നെ തുടങ്ങി, ഗ്യാരണ്ടിയൊക്കെ പറഞ്ഞു. പക്ഷേ അതൊന്നും ഏൽക്കുന്നില്ല. കാരണം രണ്ടു പ്രാവശ്യം ജനങ്ങൾ ഇത് ഒക്കെ കേട്ടതാണെന്ന് മനസ്സിലായതാണ്, ഒന്നും നടന്നില്ല. പിന്നീട് പതുക്കെ പഴയ രീതിയിൽ ഞങ്ങൾ അയോധ്യയിൽ ക്ഷേത്രം പണിതില്ലേ, എന്താ ഞാൻ വാപ്പി കുഴിച്ചാൽ വേറെ കിട്ടും, അങ്ങനെ പലയിടത്ത് കുഴിക്കുന്നതിനെക്കുറിച്ചും പിന്നെ അത്തരത്തിൽ തങ്ങൾ ചെയ്ത വലിയ വലിയ ഉറപ്പുകൾ ഏതൊക്കെയാണ് പാലിച്ചത് എന്നൊക്കെ പറഞ്ഞ് പ്രചരണം നടത്തി വർഗീയതയുമായി ബന്ധപ്പെട്ട. അവിടെയും ഫലം കാണുന്നില്ല എന്ന് കണ്ടപ്പോൾ മൂന്നാമതാണ് വിദ്വേഷം, വർഗീയ വിദ്വേഷ പ്രസംഗങ്ങൾ നടത്തുക, രാഷ്ട്രീയ പാർട്ടികളെ അവഹേളിക്കുക, പച്ച നുണകൾ. പ്രധാനമന്ത്രി സ്വയം മറന്ന് അദ്ദേഹത്തിൻ്റെ സ്ഥിരത തെറ്റിപ്പോയോ എന്ന് പോലും നമുക്ക് തോന്നത്തക്ക രീതിയിലുള്ള പ്രസംഗങ്ങൾ നടത്തുക ജനങ്ങൾക്കിടയിൽ. എന്താണ് കാരണം? ആകെ അങ്കലാപ്പിലാണ്. ഹരിയാനയിൽ കഴിഞ്ഞ പ്രാവശ്യം കേവല ഈ ഭൂരിപക്ഷം നേടി വലിയ സംഗതിയാകാമെന്നൊന്നും പറഞ്ഞിട്ട് നടക്കാഞ്ഞിട്ട് 4 സ്വതന്ത്രരുടെ പിന്തുണയോടെയാണ് അധികാരത്തിൽ വന്നത്. പിന്നെ മറ്റൊരു ചെറിയ പ്രാദേശിക പാർട്ടിയുടെയും അതിൽ 3 സ്വതന്ത്രരാണിപ്പോൾ കളം മാറ്റി ചവിട്ടി ഹരിയാനയിൽ BJP ഗവൺമെൻറ്റിനുള്ള പിന്തുണ പിൻവലിച്ചിരിക്കുന്നു. തീർച്ചയായിട്ടും narendramodi ക്ക് അറിയാം അതൊക്കെ ഈ സ്വതന്ത്രരെയൊക്കെ അവർ ചെയ്യുന്നത് പോലെ മറ്റാരോ വിലക്കെടുത്തിരിക്കുന്നു. ഈ വില എവിടുന്ന് കിട്ടി? അപ്പോഴാണ് അംബാനി അദാനിമാർ തങ്ങളുടെ പഴയതുപോലെ പിന്തുണയ്ക്കുന്നില്ല, ട്രക്കുകൾ ചിലത് വഴിതിരിച്ചു വിടുന്നു കോടികളുമായി എന്നുള്ള തോന്നലൊക്കെ narendramodi ക്ക് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത്. ഏതായാലും ഇത്തരം വിവരം ഇന്ത്യൻ പ്രധാനമന്ത്രി കയ്യിൽ വെച്ചുകൊണ്ട് നടപടിയെടുക്കാതിരിക്കുക എന്നുള്ളതൊരു ക്രിമിനൽ മനോഭാവമാണ്. എത്രയും പെട്ടെന്ന് EDയെയും ബാക്കി സംവിധാനങ്ങൾ CBI പോലുള്ള സംവിധാനങ്ങളെയും ഒക്കെ അംബാനിയുടെയും അദാനിയുടെയും സ്ഥാപനങ്ങളിലേക്കും വീടുകളിലേക്കൊക്കെ നമ്മുടെ narendramodi വിടും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് മറ്റ് പല പ്രധാന വാർത്തകളിലേക്കും ഒന്ന് ഓടിച്ചു പോകാം. ഒന്ന് രണ്ട് വാർത്തകൾ. ഒന്ന്, നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട +2 പരീക്ഷാഫലം വന്നു. 78.69% വിജയം. അത് കഴിഞ്ഞ വർഷത്തെക്കാട്ടിൽ കുറവാണ്. കഴിഞ്ഞ വർഷം 82.95% പരീക്ഷ എഴുതിയ 3,74,755 വിദ്യാർത്ഥികളിൽ 2,94,888 പേർ ഉപരിപഠനത്തിന് യോഗ്യത നേടി. ഇതിൽ 1,68,561 പെൺകുട്ടികളും 1,26,327 ആൺകുട്ടികളുമാണ്. 39,292 പേർ എല്ലാ വിഷയങ്ങളിലും A+ നേടി. പിന്നെ അതുപോലെ മറ്റൊരു സംഗതി, +1-ന് SSLC പാസ്സായ ആൾക്കാർ +1-ന് അപേക്ഷ 16 മുതൽ അവർക്ക് നൽകാം. ആദ്യ അലോട്ട്മെൻറ്റ് ജൂൺ 5-ന് ആയിരിക്കുമെന്നും വാർത്തയിൽ ഉണ്ട്. അതേപോലെ 100% വിജയം നേടിയ സർക്കാർ സ്കൂളുകളുടെ എണ്ണം കുറഞ്ഞത് പരിശോധിച്ച് രണ്ടാഴ്ചയ്ക്കുള്ളിൽ റിപ്പോർട്ട് നൽകാൻ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറെ മന്ത്രി ചുമതലപ്പെടുത്തിയ വാർത്തയുമുണ്ട്. ശിവകാശിയിൽ പടക്ക നിർമ്മാണശാലയിൽ ഒരു സ്ഫോടനം നടന്നു, 9 മരണം. ഇതൊക്കെ ശിവകാശിയിൽ പലപ്പോഴും സംഭവിക്കാറുള്ളതാണ്. വളരെ ഖേദകരമാണ് അവിടുത്തെ അവസ്ഥ. ഇതേപോലുള്ള ഈ സ്ഫോടക വസ്തുക്കളൊക്കെ വളരെ അതീവ സുരക്ഷിതമായി ശ്രദ്ധയോടെ നിർമ്മിക്കേണ്ട സംഗതികൾ വെറും തെരുവുകളിൽ യാതൊരു സുരക്ഷയുമില്ലാതെ കുട്ടികളെയും സ്ത്രീകളെയും ഒക്കെ ഉപയോഗിച്ച് അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ ഏൽപ്പിക്കുന്നത് ഇപ്പോഴും തുടരുന്ന ഒരു പ്രദേശമാണ് ശിവകാശി. അവിടെ നിന്നുള്ള ഒരു അപകട ദുരന്ത വാർത്ത കൂടിയാണ് ഇത്. 9 പേരുടെ മരണത്തിന് ഇടയാക്കി സ്ഫോടനം. പിന്നെ മറ്റൊരു വാർത്ത ദേശാഭിമാനിയിൽ പ്രധാനമായിട്ടുള്ളത് റെയിൽവേയോടുള്ള അവഗണനയാണ്. ഏകദേശം നമ്മുടെ പാലക്കാട് ഡിവിഷൻ ഇല്ലാതാകാൻ പോവുകയാണ്. നേരത്തെ 588 കിലോമീറ്റർ കുറച്ച് പാലക്കാട് ഡിവിഷൻ്റെ പ്രാധാന്യം കുറച്ചിരുന്നു ഈ മോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം. വീണ്ടും അത് കോയമ്പത്തൂർ ഡിവിഷനും അതേപോലെ മംഗളൂരു ഡിവിഷനുമായിട്ട്, മംഗലാപുരം ഡിവിഷനുമായിട്ട് വീതം വെച്ച് കൊടുക്കാനായിട്ട് പോവുകയാണ്. എല്ലാ അർത്ഥത്തിലും കേരളത്തിൻ്റെ പ്രാധാന്യം വെട്ടിക്കുറയ്ക്കുക. ഇനി കേരളത്തിന് രണ്ട്, പാലക്കാടും തിരുവനന്തപുരമായിരുന്നു ഡിവിഷൻ. അതിൽ പാലക്കാട് ഡിവിഷൻ വളരെ വലിയ ഡിവിഷനായിരുന്നു. അതിൻ്റെ ദൂരവും സ്ഥലവുമൊക്കെ വെട്ടിക്കുറച്ച് പരമാവധി ദ്രോഹം ചെയ്തു. ഇപ്പോൾ പാലക്കാട് ഡിവിഷൻ കൂടി എടുത്തു കളഞ്ഞാൽ ഇനി അവശേഷിക്കുന്നത് കേരളത്തിന് വേണ്ടിയുള്ളത് തിരുവനന്തപുരം ഡിവിഷൻ മാത്രമാവും. അതേപോലെ പല തരത്തിലുള്ള ലോബികൾ റെയിൽവേയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പോൾ കണ്ണൂരിൽ നിന്നും ബാംഗ്ലൂരിന് ട്രെയിനുണ്ട്. നമുക്കറിയാം, കണ്ണൂരേക്കാൾ എത്രയോ പ്രധാനപ്പെട്ട സ്ഥലമാണ് കോഴിക്കോട്. കോഴിക്കോട്ട് നിന്ന് കണ്ണൂർ കാസർഗോഡ് വഴി അത് പോകുമ്പോൾ കേരളത്തിലെ 3 ജില്ലകളെ കവർ ചെയ്യും എന്ന് മാത്രമല്ല, കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു നഗരമാണ് കോഴിക്കോട്. ആ കോഴിക്കോട്ടോട്ട് അത് നീട്ടാതെ കണ്ണൂരിൽ നിന്നാണ് അതിപ്പോഴും ഓപ്പറേറ്റ് ചെയ്യുന്നത്. കാരണം അത് ഈ മംഗലാപുരം ലോബിയുടെ ശ്രമമായിട്ടാണ് അത് നടക്കുന്നത്. ഇങ്ങനെ പലതരത്തിൽ ഈ കേരളത്തെ എന്നുള്ള ആനുകൂല്യങ്ങൾ ഇല്ലാതാക്കുവാൻ റെയിൽവേ വളരെയധികം പരിശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമാണ് ഈ സംഗതിയെന്നും നമ്മൾ മനസ്സിലാക്കണം. ഇത്രയുമൊക്കെയാണ് ഇന്നത്തെ പ്രധാന പ്രധാന വാർത്തകൾ. ഇത് വായിച്ച് ഇതിനെക്കുറിച്ചുള്ള ഈ വാർത്തകൾ, വാസ്തവങ്ങൾ, ഈ വാർത്തകൾ വിലയിരുത്തിക്കൊണ്ടുള്ള പരിപാടി ഇന്ന് ഇവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.